ഇന്നത്തെ നമ്മുടെ review Dasheri,
The most famous North Indian മാങ്ങ അല്ലേ? നോർത്ത് ഇന്ത്യക്കാരുടെ പരമ്പരാഗതമായിട്ടുള്ള ഫേമസ് മാംഗോ ആണ് ഈ ദശേരി എന്ന് പറയുന്നത്.
ദശേരി.
നമുക്കിത് രണ്ട് രീതിയിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന്, ഈ കുളമ്പൊക്കെ ഉടച്ച് കഴിക്കുന്ന പോലെ നോർത്ത് ഇന്ത്യക്കാർ ഉടച്ച് കഴിക്കുന്ന ഒരു മാങ്ങയാണ്.
അങ്ങനെ കഴിക്കാൻ പറ്റുമല്ലോ. വെയിറ്റ് നോക്കിക്കോ,
അപ്പോ ഇതിന്റെ വെയിറ്റ് ഒന്ന് നോക്കി കളയാം നമുക്ക്. ഏകദേശം എത്രയുണ്ട്? എന്താണ് ഈ ദശേരിയെ പറ്റി ഉള്ളൊരു ജനറൽ ഔട്ട്ലൈൻ?
നല്ല മാങ്ങയാണെന്ന് പറയുന്നത്.
184, 166, പക്ഷെ ഒരു ബിലോ 200 ആണ് ഇതിന്റെ സൈസ് വരുന്നത് അല്ലേ?
ഏകദേശം ഒരു 200-ന്റെ താഴെയാണ് മാങ്ങ വരുന്നത്. ഞാൻ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഓക്കെ, സോ ഇതാണ് നമ്മുടെ മല്ലിക
ഇതൊന്ന് ഇത് നല്ല ഓറഞ്ചിഷ് ആയിട്ടുള്ള ഫ്ലഷ് ആണ്.
ഫ്ലഷ് വരുന്നുണ്ട് ഇതിൽ അല്ലെ?
നല്ല ഓറഞ്ച് ആയിട്ടുള്ള ഓറഞ്ച് കളർ ഫ്ലഷ് ആണ്.
ഫ്ലഷ് ആണ് വരുന്നത്. നമ്മുടെ കുളമ്പിന്റെ ഒക്കെ ഒരു ഷേപ്പാണ് ഈ മാങ്ങക്ക്.
യെസ്, ഷേപ്പും ഒരു കളറൊക്കെ ഏകദേശം കുളമ്പിന്റെ മാതിരി ഫീൽ ചെയ്യും.
കുളമ്പിന്റെ ഒക്കെ ഒരു ഷേപ്പാണ് ഈ മാങ്ങക്ക് കാണുന്നത്.
പക്ഷെ സ്മെല്ല് വേറെയാണ്.
സ്മെല്ല് ഒരു മിൽക്കി സ്മെല്ലുണ്ട് അല്ലേ?
സ്മെല്ല് ഒരു യെസ്, മിൽക്കി സ്മെല്ലാണ്, ഒരു സ്വീറ്റ് ആയിട്ടുള്ള സ്മെല്ല്.
സ്വീറ്റ് ആയിട്ട് ഒരു മിൽക്കി സ്മെല്ലാണ് ഇതിന് കാണുന്നത്. ഇപ്പൊ നമ്മൾ മൊത്തം ഇങ്ങനെ ഉടച്ചെടുത്തേക്കുന്നുണ്ട്. പിന്നെ ഈ ദശേരിയാണ് നമ്മുടെ മല്ലിക അമർപ്പാളിയുടെ ഒക്കെ ഒരു പാരന്റ് അല്ലേ? ഓക്കെ, ഇതാണ് അതിന്റെ ഫ്ലഷ്. നമുക്കിതിന്റെ ടെക്സ്റ്റേഴ്സ് ഒന്ന് നോക്കിയാലോ? ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞ്.
നമ്മുടെ മല്ലികയുടെ പാരന്റ് ഇയാളാണ് അല്ലേ?
മല്ലികയുടെ പേരന്റ്, മല്ലിക അമർപ്പാളിയുടെയും പേരന്റ് വരുന്നത് ദശേരിയാണ്. ഒന്നും ഫാദറും ഒന്നും മദറുമാണ്. ഇപ്പോൾ TSS നമുക്ക് നോക്കിക്കളയാം. രണ്ട് 19.4.
19.4
ഞാൻ ഉച്ചക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി 20 പോയിന്റ് സംതിങ് ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ആ ഒരു റേഞ്ചിലാണ് ഇതിന്റെ TSS കാണുന്നത്.
സംതിങ്. ആ അടുത്ത് 20-ക്ക് അടുത്ത് അല്ലേ?
20ക്ക് അടുത്താണ് ഇതിന്റെ TSS കാണുന്നത്.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി,
ഇത് നല്ലൊരു എന്താ പറയാ, പറഞ്ഞ മാതിരി ഒരു മിൽക്കിഷ് അല്ലേ?
ഒരു മിൽക്കി ടേസ്റ്റ് ആണ് വരുന്നത്. ഇത് നമ്മുടെ മല്ലികയുടെ ഒക്കെ ഫ്ലേവറുമായിട്ട് വളരെ അടുത്ത് ഈ ഒരു ക്വാളിറ്റിയാണ് മല്ലികക്ക് കിട്ടിയിരിക്കുന്നത് അല്ലേ?
ആ മീൻ മല്ലികയ്ക്ക് ഈ ഒരു ഫ്ലേവർ, യെസ്, കളറും ഈ ഇതിന്റെ ഫ്ലഷിന്റെ കളറും ഏകദേശം ഒരു ടേസ്റ്റ് ഉണ്ട് മല്ലികയുടെ അല്ലെ? ചെറിയൊരു മല്ലികയുടെ അടുത്ത് വരുന്നത്. പക്ഷെ എനിക്കൊന്ന് മല്ലികയുടെ ടേസ്റ്റ് ഇതാണെന്ന് തോന്നുന്നു അല്ലേ?
മല്ലികയുടെ കൂടുതൽ ടേസ്റ്റ് ഇതിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. മല്ലികയുടെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതിന്റെ സൈസാണ്. നല്ല സൈസിലേക്ക് വന്നു മല്ലിക അല്ലേ?
പക്ഷെ മല്ലികനെ കഴിക്കാൻ രസമല്ലേ?
ഇതിന് മല്ലികക്ക് ഒരു സിട്രസി ഫ്ലേവർ ഉണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചെറിയൊരു സിട്രസി ഫ്ലേവർ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പുളിപ്പോട് കൂടിയ ഒരു സാധനം ഇതിലില്ല, തീരല്ല.
ഇല്ല, തീരെ ഇല്ല.
അപ്പൊ മല്ലികയുടെ ആ ഒരു പുളിപ്പ്, ചെറിയൊരു പുളിപ്പ് ഇഷ്ടപ്പെടാത്തവർക്ക് ഇത് ഇഷ്ടപ്പെടും. പിന്നെ ഇതിനൊരു പപ്പായിഷ് മിൽക്കിഷ് അല്ലെ?
ആ ഒരു ഫ്ലേവർ ആണ് വരുന്നത്.
പപ്പായ മിൽക്കും കൂടെ ഫ്ലേവർ, അത് മല്ലികയിലുള്ള സാധനമാണ്. പക്ഷെ ഇത് ഒന്നും കൂടെ ഡോമിനേറ്റ് ചെയ്ത് അടിപൊളിപ്പില്ല അല്ലേ?
മല്ലിക്ക് തീരെ പുളിപ്പില്ല.
വളരെ കനം കുറഞ്ഞ വണ്ടിയാണ്.
തൊലിയോടടുത്തും ഒരു ചുണക്കുത്തോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
തൊലിയോടടുത്ത് ഫ്ലേവർ കൂടുന്നുണ്ട്.
അല്ല, സീഡിന്റെ വെയിറ്റ് ഒന്നും
അടുത്തത് ന്യൂട്രൽ ആയിട്ടുണ്ട്. സീഡ് വന്നിട്ട് 30 grams.
30 gram
So it's like 15+ ഉണ്ട് വരുന്നുണ്ട്.
അത്ര ഉണ്ട്. കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ലാത്തൊരു മാങ്ങയായിട്ടാണ് ഇത് തോന്നിയത്.
നല്ല നോർത്ത് ഇന്ത്യയിലെ ദശേരി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ ഉത്ഭവിച്ച മാങ്ങയായിട്ടാണ് പറയപ്പെടുന്നത്. നോർത്ത് ഇന്ത്യയിൽ ഭയങ്കര ഫേമസ് ആയിട്ട്, പ്രത്യേകിച്ച് ഉത്തർപ്രദേശ് റീജിയൻസിൽ ഏറ്റവും കൂടുതൽ കൾട്ടിവേറ്റ് ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നതും കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്.
ആ, അങ്ങനെ പറയപ്പെടും. ഇത് വീണ്ടും വീണ്ടും നമുക്ക് കഴിക്കാൻ ടെൻഡൻസി വരുന്നുണ്ട് അല്ലേ?
ഞാൻ മുന്നേ ദശേരി, നോർത്ത് ഇന്ത്യക്കാർ ദശേരി സൂപ്പറാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ അത്ര അത്ര എന്താ പറയാ വില കൊടുത്തിട്ടില്ലായിരുന്നു.
കഴിച്ചു കഴിഞ്ഞപ്പോ ഇത് നമ്മളെ നാട്ടിൽ പെർഫോം ചെയ്യുന്നുണ്ടോ?
നമ്മുടെ അറിവിൽ ഇല്ല.
ഇല്ല അല്ലേ? ദശേരി കായ്ച്ചതായിട്ട് ആരും പറയുന്നുണ്ട്.
എവിടെയെങ്കിലും കായ്ച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. നമുക്ക് ഒരു TSS കൂടെ എന്ത് ചെയ്യാം, ചെക്ക് ചെയ്ത് നോക്കാം എന്താണ് അതിന്റെ സ്ഥിതി എന്നുള്ളത്. ഇങ്ങനെ കപ്പിക്കുടിയും പോലെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, എന്താണ് അതിന്റെ ഒരു ഔട്ട്പുട്ട് എന്നുള്ളത്. 17.9, 17 point, ഓ ചെതറി അല്ലേ? 17.9 ആണ് സെക്കൻഡിലെ ഇതിൽ വരുന്നത്.
പക്ഷെ ഇത് കുറച്ചും കൂടെ പഴുപ്പ് ഓവറായിട്ടുണ്ട്.
പഴുപ്പ് ഓവറായി. അപ്പോ ഒരു അത്യാവശ്യം നല്ല സ്വീറ്റ് ആയിട്ട് വരുന്ന ഇതൊരു സബ് ട്രോപ്പിക്കൽ വെറൈറ്റി ആണ്. നോർത്ത് ഇന്ത്യയിൽ ഉത്ഭവിച്ച, ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ ഉത്ഭവിച്ചൊരു മാങ്ങയാണല്ലോ. അപ്പോ എന്തായാലും നമുക്കിവിടെ വെക്കണോ വേണ്ട എന്നുള്ളത് തീരുമാനിച്ചിട്ട്
അല്ല, അത് എങ്ങനെ കായ്പിടുത്തം നോക്കിയതിന് ശേഷം വെച്ചാൽ മതി.
വെച്ചാ മതി. അതെ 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 വെച്ചിട്ടുണ്ട്.
ചിലരൊക്കെ പരീക്ഷിക്കുന്നുണ്ട്, കുറെ പേര് വെച്ചിട്ടുണ്ട്.
അറിവിൽ അത്രത്തോളം കായ പിടിച്ച ദശേരിയൊന്നും നമ്മൾ എവിടെയും കണ്ടില്ല.
അതിന്റെയൊക്കെ കണ്ടിട്ടില്ല.
ചിലർക്ക് ചട്ടിയിലും ഡ്രമ്മിലൊക്കെ കായ്ച്ചിട്ടുണ്ടാവും, അത് നോക്കണ്ട. പക്ഷെ മണ്ണിൽ എത്രത്തോളം പെർഫോം ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. ഞാൻ അറിവിലുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. നല്ലൊരു മാങ്ങ, ഒന്നും പറയാനില്ല, സൂപ്പർ മാങ്ങ. ആസിഡിക് നേച്ചർ കുറഞ്ഞ് മറ്റുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് നിൽക്കുന്ന, സ്വീറ്റ്നെസ് നന്നായിട്ട് സ്വീറ്റ്നെസ് ഉണ്ട്, ഫ്ലേവർ ഉണ്ട്, അത്യാവശ്യം സ്മെല്ലുണ്ട്. സൈസ് കുറച്ച് ചെറുതാന്നേ ഉള്ളൂ.
ഒരു 200-ന് താഴെ.
അണ്ടിക്ക് ചെറിയൊരു കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി മാങ്ങ.
എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്,
പ്രത്യേകിച്ച് മിൽക്ക് ഷേക്ക് ഒക്കെ അടിക്കാൻ സൂപ്പർ ആയിരിക്കും.
അടിപൊളിയായിരിക്കും.
അപ്പോ ദശേരി എവിടെ കിട്ടിയാലും വിടണ്ട, വാങ്ങിക്കോളൂ.
വാങ്ങിക്കുക, കഴിക്കുക.
ഓക്കെ.
ഓക്കെ, ഇത്രയാണ് ഈ മാങ്ങയെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.